Hi friends, welcome to Crisl. ഒരുപാട് സന്തോഷത്തോടു കൂടിയാണ് ഇന്ന് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം IPL-ൽ നടന്ന ഒരു പ്രധാനപ്പെട്ട മത്സരം, മുംബൈയും ചെന്നൈയും തമ്മിലുള്ള മത്സരം. ആ മത്സരം തുടങ്ങി അവസാനിക്കുന്ന സമയമായപ്പോഴേക്കും സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിലും അതുപോലെ തന്നെ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട പത്രദൃശ്യ മാധ്യമങ്ങളിലുമെല്ലാം നിറഞ്ഞു നിന്നിരുന്ന അല്ലെങ്കിൽ ആകാംക്ഷയോടെ എല്ലാവരും ചോദിച്ച ഒരു ചോദ്യം എന്ന് പറയുന്നത് ആരാണ് ഈ vigneshputhur എന്നുള്ളതാണ്. നമ്മുടെ കേരളത്തിൽ നിന്നുള്ള മലയാളി താരം, അദ്ദേഹം മുംബൈ ഇന്ത്യൻസിന്റെ ഒരു ടാലന്റ് സ്കൗട്ടിലൂടെ മുംബൈ ഇന്ത്യൻസ് ടീമിലേക്ക് എത്തുകയും വളരെ മികച്ച രീതിയിലുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുകയും ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ കേരളം മാത്രമല്ല ഇന്ത്യ മുഴുവൻ പലപ്പോഴായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഈ ഒരു പേരാണ്, vigneshputhur എന്ന് പറയുന്ന മലപ്പുറംകാരൻ ആരാണ് എന്നുള്ളതാണ്. ഏതായാലും വിഘ്നേഷ് പുത്തൂരിന്റെ ഒരു തുടക്കത്തിലേക്ക് വരികയാണെങ്കിൽ അദ്ദേഹം മലപ്പുറത്തുള്ള പെരിന്തൽമണ്ണ സ്വദേശിയാണ്. മലപ്പുറം എന്ന് പറയുന്നത് ഫുട്ബോളിന്റെ ഒരു ഈറ്റില്ലമാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ഒരുപാട് ഫുട്ബോൾ പ്രാന്തന്മാരുള്ള അല്ലെങ്കിൽ ഫുട്ബോൾ കളിക്കാർക്ക് ജന്മം നൽകിയ ഒരു സ്ഥലം കൂടിയാണ് മലപ്പുറം. അവിടെ പെരിന്തൽമണ്ണ എന്ന് പറയുന്ന ഒരു ടൗൺ ഉണ്ട്. ആ പെരിന്തൽമണ്ണ എന്ന് പറയുന്ന ടൗണിലാണ് ക്രിക്കറ്റിന് കുറച്ചെങ്കിലും ഒരു ആവേശമുള്ളത്. അവിടെ പണ്ടുകാലം തൊട്ടേയുള്ള ഒരു പ്രധാനപ്പെട്ട ക്ലബ്ബ് എന്ന് പറയുന്നത് ജോളി റോവേഴ്സ് എന്ന് പറയുന്ന ഒരു ക്ലബ്ബുണ്ട്. ആ ക്ലബ്ബുമായിട്ടൊക്കെ ഒരുപാട് മത്സരങ്ങൾ എഗെയിൻസ്റ്റ് കളിക്കാനുള്ള ഒരു ഭാഗ്യമൊക്കെ എനിക്ക് ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ പലപ്പോഴും അവിടെ നടക്കുന്ന ഒരു tournament, MS Nair memorial tournament എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നു ഒരു 40 വർഷത്തിൽ കൂടുതലായി ആ ടൂർണമെന്റ് അവിടെ നടക്കുന്നു. അതുകൊണ്ട് തന്നെ ആ ടൂർണമെന്റിൽ പലപ്പോഴും ഭാഗമാവാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെരിന്തൽമണ്ണയുമായിട്ടും ഈ ജോളി റോവേഴ്സ് എന്ന് പറയുന്ന ക്ലബ്ബുമായിട്ടൊക്കെ ഒരു അഭേദ്യമായ ബന്ധം എനിക്കുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു ടീമിൽ നിന്ന് ഒരു താരം മുംബൈ ഇന്ത്യൻസിന് വേണ്ടി കളിക്കുന്നു, അല്ലെങ്കിൽ അതിൽ പ്രധാനപ്പെട്ട ഒരു പെർഫോമൻസ് കാഴ്ചവെക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ സന്തോഷം ഇരട്ടിയാവുകയാണ്. ഏതായാലും വിഘ്നേഷ് പുത്തൂരിന്റെ ഒരു തുടക്കത്തിലേക്ക് വരുമ്പോൾ vigneshputhur ഒരു ചൈനമൻ ബൗളറായിട്ടാണ് കളി ആരംഭിച്ചത്. അദ്ദേഹം അവിടെ വിജയൻ എന്ന് പറയുന്ന കോച്ചാണ് അദ്ദേഹം. അദ്ദേഹം എൻ്റെ കൂടെയൊക്കെ പണ്ട് ക്രിക്കറ്റ് കളിച്ചിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ കീഴിലാണ് വിഘ്നേഷ് തന്റെ കരിയർ ആരംഭിക്കുന്നത് തന്നെ. അവിടെ നിന്നിട്ട് പിന്നീട് എ ഡിവിഷൻ ലീഗ് കളിക്കാനൊക്കെ ആയിട്ടാണ് ഈ ജോളി റോവേഴ്സ് എന്ന് പറയുന്ന ടീമിലേക്ക് മാറുന്നത്. അതിനുശേഷം കേരളത്തിന്റെ ജൂനിയർ ടീമിലൊക്കെ സെലക്ഷൻ ലഭിക്കുകയും വലിയ പെർഫോമൻസുകളൊന്നും വേണ്ട രീതിയിൽ ആ ഒരു സമയത്ത് കാഴ്ചവെക്കാനൊന്നും വിഘ്നേഷിന് സാധിച്ചിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ എല്ലാവരുടെയും ജീവിതത്തിൽ ഒരു വഴിത്തിരിവുണ്ടാവും എന്ന് പറയുന്നത് വെറുതെ അല്ലല്ലോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ കൊല്ലം കേരള ക്രിക്കറ്റ് അസോസിയേഷൻ KCL എന്ന പേരിൽ ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കാനായിട്ട് പ്ലാൻ ചെയ്യുകയായിരുന്നു. KCL എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിലും പല ലീഗുകൾ നടക്കുന്നുണ്ട്. ഇപ്പോൾ തമിഴ്നാട്ടിൽ TNPL എന്നുള്ള പേരിലൊരു ലീഗ് നടക്കുന്നുണ്ട്. ഇത് തന്നെ ആന്ധ്രാപ്രദേശിൽ നടക്കുന്നുണ്ട്, മുംബൈയിൽ നടക്കുന്നുണ്ട്, ഉത്തർപ്രദേശിൽ നടക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലായിട്ട് ഈ IPL-ന്റെ മാതൃകയിൽ അല്ലെങ്കിൽ അതിന്റെ ഒരു ചെറിയ മോഡൽ എന്നുള്ള രീതിയിൽ ഒരു ടൂർണമെന്റ് നടക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷമാണ് കേരള ക്രിക്കറ്റ് അസോസിയേഷൻ അങ്ങനെ ഒരു ടൂർണമെന്റ് നടത്താനായിട്ട് തീരുമാനമെടുക്കുകയും കഴിഞ്ഞ സെപ്റ്റംബറിൽ KCL Kerala cricket എന്നുള്ള പേരിൽ അങ്ങനെ ഒരു ടൂർണമെന്റ് സംഘടിപ്പിക്കുകയും ചെയ്തത്. ആ ടൂർണമെന്റിൽ പ്രധാനമായിട്ടും 6 ടീമുകളാണ് ഉണ്ടായിരുന്നത്. 6 ജില്ലകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള, ഇപ്പൊ IPL നമ്മൾ 10 പ്രധാനപ്പെട്ട ടൗണുകളെ അല്ലെങ്കിൽ സംസ്ഥാനങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ടീമുകൾ എന്ന് പറയുന്നത് പോലെ തന്നെ ഇവിടെ 6 ജില്ലകളെ പ്രതിനിധീകരിച്ചുള്ള ടീമായിരുന്നു. അതിൽ ട്രിവാൻഡ്രം റോയൽസ് എന്ന് പറയുന്ന ഒരു ടീമുണ്ടായിരുന്നു. ആ ട്രിവാൻഡ്രം റോയൽസ് എന്ന് പറയുന്ന ടീമിന്റെ ബാറ്റിംഗ് കോച്ചായിരുന്നു ഞാൻ. അതുപോലെ തന്നെ കൊല്ലം സെയിലേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു ടീമുണ്ടായിരുന്നു. ആലപ്പി റിപ്പിൾസ് എന്ന് പറയുന്ന ഒരു ടീം, കൊച്ചി ബ്ലൂ ടൈഗേഴ്സ് എന്ന് പറയുന്ന ഒരു ടീമുണ്ടായിരുന്നു, തൃശ്ശൂർ ടൈറ്റൻസ് എന്ന് പറയുന്ന ഒരു ടീമുണ്ടായിരുന്നു, പിന്നെ കാലിക്കറ്റ് ഗ്ലോബ്സ്റ്റേഴ്സ് എന്ന് പറയുന്ന മറ്റൊരു ടീമും ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഈ ആലപ്പി റിപ്പിൾസ് എന്ന് പറയുന്ന ടീമിൽ കളിച്ച ഒരു താരമാണ് vigneshputhur. അദ്ദേഹം പക്ഷേ മൂന്നോ നാലോ മാച്ചുകൾ മാത്രമേ ആ ഒരു ലീഗിൽ KCL കളിച്ചിട്ടുള്ളൂ. ഒന്നോ രണ്ടോ മാച്ചുകളിൽ നല്ല ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഇതുപോലെയുള്ള ഈ KCL പോലെയുള്ള ലീഗുകൾ നടക്കുന്ന സമയത്ത് അതിൽ ഏറ്റവും കൂടുതൽ അഡ്വാൻറ്റേജ് ലഭിക്കുന്നത് ഈ പുതുമുഖ താരങ്ങൾക്കാണ്, അല്ലെങ്കിൽ കേരളത്തിലുള്ള പ്രധാനപ്പെട്ട ക്രിക്കറ്റ് താരങ്ങൾക്കാണ്. കാരണം അങ്ങനെയുള്ള ലീഗുകൾ കാണാനായിട്ട് ഈ 10 IPL ഫ്രാഞ്ചൈസികളുടെയും ടാലന്റ് സ്കൗട്ടുകൾ എത്താറുണ്ട് എന്നുള്ളതാണ്. ഇപ്പൊ കഴിഞ്ഞ വർഷം തന്നെ ആ ഒരു സമയത്ത് ഈ KCL നടക്കുന്ന സമയത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അവിടെ പല ടീമുകളുടെയും ടാലന്റ് സ്കൗട്ടുകൾ ഉണ്ടായിരുന്നു. ഇപ്പൊ വിജയ് ഭരദ്വാജ് എന്ന് പറയുന്ന കർണാടകയിൽ നിന്നുള്ള താരമാണ്. അദ്ദേഹം പണ്ട് എൻ്റെ കൂടെ കളിച്ചിട്ടുള്ള ഒരു താരമാണ്. അദ്ദേഹമൊക്കെ ടാലന്റ് സ്കൗട്ടായിട്ട് അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ മുംബൈ ഇന്ത്യൻസിന്റെ ടാലന്റ് സ്കൗട്ടായിട്ട് ഉണ്ടായിരുന്നത് RP Singh എന്ന് പറയുന്ന പഴയ ഇന്ത്യയുടെ ഫാസ്റ്റ് ബോളറാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കണ്ണിലാണ് vigneshputhur എന്ന് പറയുന്ന ഈ ചൈനമൻ സ്പിന്നർ പെടുന്നത്. അദ്ദേഹം അവിടെ നിന്ന് അദ്ദേഹത്തിനെ പിക്ക് ചെയ്യുകയും അതിനുശേഷം മുംബൈ ഇന്ത്യൻസിന്റെ സെലക്ഷൻ ട്രയൽസിന് വിളിക്കുകയും ചെയ്തിരുന്നു. ഒരുപാട് താരങ്ങളെ KCL കളിച്ച താരങ്ങളെ അതുപോലെ മുംബൈ ഇന്ത്യൻസും പല ടീമുകളും ഇതുപോലെ സെലക്ഷൻ ട്രയൽസിന് വിളിച്ചിരുന്നു. അതിൽ വിഘ്നേഷ് പുത്തൂരും ഉൾപ്പെട്ടിരുന്നു എന്നുള്ളതാണ്. വിഘ്നേഷ് പുത്തൂരിന്റെ ഈ സെലക്ഷൻ ട്രയൽസിലെ പെർഫോമൻസും പിന്നെ അവരുടെ ഒരു ക്യാമ്പിൽ നടന്ന പെർഫോമൻസും അല്ലെങ്കിൽ അവിടെയൊക്കെ ബോൾ ചെയ്യുന്നത് കണ്ടിട്ടായിരിക്കണം പ്രധാനപ്പെട്ട താരങ്ങളായിട്ടുള്ള ഇപ്പോൾ സൂര്യകുമാർ യാദവിനും തിലക് വർമ്മയ്ക്കൊക്കെ ബോൾ ചെയ്യുമ്പോൾ അവർ കൊടുക്കുന്ന ഒരു ഫീഡ്ബാക്ക് കൂടെ ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അവരെല്ലാവരും നല്ല രീതിയിൽ ബൗൾ ചെയ്യുമ്പോൾ കൊടുക്കുന്ന ഒരു ഫീഡ്ബാക്ക് മൂലമാണ് അദ്ദേഹം ഈ IPL ഓപ്ഷനിലേക്ക് രജിസ്റ്റർ ചെയ്യപ്പെടുന്നത്. ഏതെങ്കിലുമൊക്കെ ഒരു ടീം നമ്മളിൽ താല്പര്യം കാണിക്കുമ്പോഴാണ് നമ്മളെ ഡെഫിനറ്റ് ആയിട്ടും ഈ ഓപ്ഷൻ ടേബിളിലേക്ക് നമ്മൾ എത്തുന്നത്. അങ്ങനെയാണ് ആരും പ്രതീക്ഷിക്കാത്ത രീതിയിൽ mumbaiindians ഒരു 30 ലക്ഷം രൂപ കൊടുത്തുകൊണ്ട് ഈ വിഘ്നേഷ് പുത്തൂറിനെ തങ്ങളുടെ ടീമിലേക്ക് എത്തിക്കുന്നത്. അപ്പോഴൊക്കെ പല താരങ്ങൾ ഇതുപോലെ കേരളത്തിൽ നിന്ന് പലപ്പോഴായിട്ട് ഇതുപോലെയുള്ള ടീമുകളിലൊക്കെ കളിച്ചിട്ടുണ്ട്. മുംബൈ ഇന്ത്യൻസിൽ തന്നെ ഇതുപോലെ പല മലയാളി താരങ്ങൾ ഇതിനു മുമ്പ് പാർട്ടിസിപ്പേറ്റ് ചെയ്തിട്ടുമുണ്ട്. അപ്പോഴൊന്നും vigneshputhur ഈ ടീമിൽ കളിക്കുമെന്നുള്ളൊരു പ്രതീക്ഷ ഒരു മലയാളിക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ എല്ലാ സാഹചര്യങ്ങളും അനുകൂലമായി വന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. കാരണം മത്സരം നടക്കുന്നത് ചെന്നൈയിലാണ്, ചെന്നൈയുമായിട്ടാണ് മത്സരം. ആ ചെന്നൈയിലെ പിച്ച് എന്ന് പറയുന്നത് കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചാണ്. മാത്രമല്ല ഒരു ഇത്തിരി വലിയ ഗ്രൗണ്ടാണ്. സിക്സറുകൾ ഈസി ആയിട്ട് നേടാൻ പറ്റുന്ന ഒരു ഗ്രൗണ്ടല്ല ചെന്നൈയിലേത്. അതുകൊണ്ട് തന്നെ ആ ഒരു സ്റ്റിക്കി ആയിട്ടുള്ള പിച്ചിൽ കളിക്കുമ്പോൾ സ്പിന്നർമാർ വേണം ടീമിൽ എന്ന് നിർബന്ധമുള്ളത് കൊണ്ട് തന്നെയാണ് ആ ഒരു ടീമിലേക്ക് ഇമ്പാക്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വിഘ്നേഷ് പുത്തൂരിനെ അവർ കൊണ്ടുവന്നത്. ഏതായാലും അതൊരു വലിയ തീരുമാനമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എക്സ്പീരിയൻസ്ഡ് സ്പിന്നറായിട്ടുള്ള കരൺ ശർമ്മ ടീമിലുള്ളപ്പോൾ പോലും അദ്ദേഹത്തിനെ മാറ്റി നിർത്തിയിട്ട് വിഘ്നേഷ് പുത്തൂരിന് ഒരു ചാൻസ് കൊടുക്കാനായിട്ട് mumbaiindians കാണിച്ച ഒരു മനസ്സ് എന്ന് പറയുന്നത് നമ്മളെല്ലാവരും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. മുംബൈ ഇന്ത്യൻസിന്റെ ഈ ടാലന്റ് സ്കൗട്ട് എന്ന് പറയുന്നത് ഒരു എക്സലന്റ് ആയിട്ടുള്ള ടാലന്റ് സ്കൗട്ട് ആയിരുന്നു. ഞാൻ ഈ ഇന്നലത്തെ വീഡിയോയിൽ അത് പറഞ്ഞിരുന്നു. പല ഇതുപോലെയുള്ള ഇന്ത്യയുടെ സൂപ്പർ സ്റ്റാർസുകളെയും പ്രൊഡ്യൂസ് ചെയ്തത് അവരാണ്. ഡെഫിനറ്റ് ആയിട്ടും ജസ്പ്രീത് ബുംറയെ 2013 ഗുജറാത്തിൽ നടക്കുന്ന ഒരു മത്സരത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. അതുപോലെ തന്നെ ഹാർദിക് പാണ്ഡ്യയും കൃണാൽ പാണ്ഡ്യയൊക്കെ അവർ തന്നെയാണ് ഈ IPL-ലേക്ക് കൊണ്ടുവന്നത്. ഈ ടീമിൽ മുംബൈ ഇന്ത്യൻസിന്റെ ഭാഗമായിട്ടുണ്ടായിരുന്ന ബെവൻ ജേക്കബ്സ് എന്ന് പറയുന്ന ന്യൂസിലൻഡിൽ നിന്നുള്ള ഒരു താരം, അദ്ദേഹം ന്യൂസിലൻഡിന് വേണ്ടി ഇതുവരെ അരങ്ങേറ്റം കുറിച്ചിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് താരങ്ങളെ, യങ്സ്റ്റേഴ്സിനെ ചാൻസ് കൊടുക്കുകയും അവരെ പൊക്കിക്കൊണ്ടുവരുവാനായിട്ട് ഒരുപാട് കാര്യങ്ങളും ചെയ്യുന്ന ഒരു ടീമാണ് mumbaiindians എന്നുള്ളതാണ്. ഏതായാലും ഇന്നലത്തെ ദിവസം എന്ന് പറയുന്നത് വിഘ്നേഷ് പുത്തൂരിന്റെ ദിവസമായിരുന്നു. ചെന്നൈയുടെ പ്രധാനപ്പെട്ട 3 താരങ്ങളെയാണ് അദ്ദേഹം പുറത്താക്കിയത്. ക്യാപ്റ്റനുടെ ഋതുരാജ് ഗെയ്ക്വാദിനെയും ശിവം ദുബെയും അതുപോലെ തന്നെ ദീപക് ഹൂഡ, ഈ 3 പ്രധാനപ്പെട്ട താരങ്ങളെ പുറത്താക്കാനും മത്സരത്തിലേക്ക് ഒരു സമയത്ത് മുംബൈ തിരിച്ചു കൊണ്ടുവരുവാനും വിഘ്നേഷ് പുത്തൂരിന് സാധിച്ചു എന്നുള്ളതാണ്. ഏതായാലും ഈ ഒരു മത്സരത്തിൽ കാഴ്ചവെച്ച ആ ഒരു പ്രകടനം അങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കട്ടെ. കേരളത്തിന് വേണ്ടി സീനിയർ ലെവലിലൊന്നും ഇതുവരെ അരങ്ങേറ്റം കുറിക്കാനായിട്ട് വിഘ്നേഷ് പുത്തൂരിന് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ട് ഒരു എക്സലന്റ് ആയിട്ടുള്ള പ്രകടനം കാഴ്ചവെക്കാനും സ്ഥിര സാന്നിധ്യമായി മാറാനും അദ്ദേഹത്തിന് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.
Gross error.